B J P Kattanam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കറ്റാനം ജംഗ്ഷനിൽ മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വിവരിച്ച ജനപഞ്ചായത്ത് നടത്തി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി കറ്റാനം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കറ്റാനം ജംഗ്ഷനിൽ മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വിവരിക്കുന്ന ജനപഞ്ചായത്ത് സംഘടിപ്പിച്ചു. B J P Kattanam area president Prasad Chandran Pillai അധ്യക്ഷത വഹിച്ച യോഗം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ആധികാരിക രേഖയായ, ഗവൺമെന്റ് രേഖയായ ഇലക്ഷൻ I D card, തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിച്ച യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ നടപടിയെടുക്കണം, രാജ്യദ്രോഹ കുറ്റത്തിന് അവരുടെ പേരിൽ നടപടിയെടുത്ത് ജയിലിൽ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയപ്പോൾ കേരളത്തിലെ ഡി ജി പി അന്വേഷണവുമായി മുന്നോട്ട് വന്നു.
ഇന്ന് ജീവിക്കാൻ കഴിയില്ല. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. കേരളത്തിൽ ഉണ്ടാകുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഏറ്റവും അവസാനം ഇന്ന് വന്ന വാർത്ത എന്താ? നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജ്. നമുക്കറിയാം, ആലപ്പുഴ ജില്ല എന്ന് പറഞ്ഞാൽ സ്വകാര്യ മേഖലയിൽ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇല്ലാത്ത ഒരു ജില്ലയാണ് ആലപ്പുഴ. പക്ഷെ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ബ്രെഡിന്റെ വിതരണം പോലും നിർത്തേണ്ട സാഹചര്യത്തിലേക്ക് കേരള സംസ്ഥാനത്തിന്റെ ഭരണം അധപ്പതിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുമ്പോ, യഥാർത്ഥത്തിൽ ഇവിടെ സാധാരണക്കാരനെങ്ങനെ ജീവിക്കും? പെൻഷൻ കിട്ടിയിട്ട് എത്ര കാലമായി?
കേരളത്തെ സർവനാശത്തിലേക്ക് നയിച്ചുകൊണ്ട് ആ യാത്ര ഏതാണ്ട് പകുതിയോളം മണ്ഡലങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, സർവനാശമെന്ന് പറയുന്നത് ജനങ്ങൾക്കുണ്ടാകുന്ന മറ്റു നാശങ്ങൾക്കപ്പുറം നടത്തുന്ന പരിപാടി നടക്കുന്ന സ്ഥലങ്ങളിലെ എല്ലാ സ്കൂളുകളുടെ മതിലും സ്കൂളുകളിലെ വൃക്ഷങ്ങളും അടക്കം വെട്ടി നശിപ്പിച്ചുകൊണ്ട്, ഇടിച്ചു നിരത്തിക്കൊണ്ട് ആ സർവനാശം വിതയ്ക്കുന്ന ആ യാത്ര പതിനാറാം തീയതി നമ്മുടെ കായംകുളം മണ്ഡലത്തിലും കടന്നു വരികയാണ്.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, മണ്ഡലം president Monisha Mohan, B D J S ജില്ലാ secretary S Satheesh, B J P intellectual cell ജില്ലാ കോർഡിനേറ്റർ പ്രദീപ് കുറത്തിക്കാട്, ബി ജെ പി മണ്ഡലം general secretary C Devanand, vice president Rajesh Raj, Rajani, കർഷക മോർച്ച ആലപ്പുഴ ജില്ലാ I T cell coordinator G Jayakumar, B J P Bharanikkavu area president B Ajith, general secretary Pradeep Kumar, B J P നേതാക്കളായ മോഹനൻ പിള്ള, ജയന്ത്, പുരുഷോത്തമൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kattanam.